ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി ആണെങ്കിൽ കിച്ചണിൽ നിന്നിട്ട് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണ് ഏതാണ് എന്നൊക്കെ നോക്കുമ്പോഴത്തേക്കിനും നമ്മുടെ രവിയും അതുപോലെ തന്നെ ശ്രീകാന്തും ഒക്കെ കിച്ചണിലേക്ക് വന്നു. ഏട്ടത്തി ഒരു രക്ഷയില്ലല്ലോ, എന്തൊരു സ്മെല്ലാണ് ഇത്, ഇന്ന് എന്തോ ഒരു സ്പെഷ്യൽ വിഭവമാണല്ലോ എന്നൊക്കെ ചോദിച്ചു. അതെ അതെ ശ്രീകാന്തേ, ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണെന്നൊക്കെ പറഞ്ഞു. രേവതി വളരെയധികം സന്തോഷത്തോടു കൂടി ഈ ഫുഡൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചു. ചന്ദ്രമതി ഉൾപ്പെടെയുള്ള ആൾക്കാരാണെങ്കിലോ, എന്താ ഇത് ഭയങ്കര സ്മെല്ലാണല്ലോ ഈശ്വര, ഇന്ന് എന്തോ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമാണല്ലോ ഇന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ ചന്ദ്ര അവിടെ ടേബിളിൻ്റെ അടുത്തേക്ക് വരികയാണ്. വന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്കിനും കൊള്ളാലോ, നല്ല ചിക്കൻ കറി. അല്ല, ഇതിവളിവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ഇതിന് കഴിക്കാനായിട്ട് വേറെ സൈഡ് ഡിഷൊന്നും ഇല്ലേന്നും പറഞ്ഞ് ചന്ദ്ര ഉടനെ തന്നെ നമ്മുടെ രേവതിയെ വിളിക്കുക. രേവതി വിശന്നിട്ട് വയ്യ, എന്താ ഇതിന് കഴിക്കാൻ ഫുഡ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം, അമ്മേ ഞാൻ ഇപ്പം വരാം, ദാ ചിക്കൻ കറി അവിടെ വെച്ചിട്ടുണ്ട്, ദോശ ചുട്ടോണ്ടിരിക്കുകയാണ്, ഇപ്പം തന്നെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദോശയും ചിക്കൻ കറിയും ഒക്കെ കൂടി തയ്യാറാക്കി നമ്മുടെ രേവതി എല്ലാവരെയും വിളിച്ചു. അപ്പോൾ വർഷയ്ക്കാണെങ്കിൽ ഒരു രക്ഷയില്ല. വർഷ അത്യാവശ്യം ഈ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണല്ലോ. അതുകൊണ്ട് തന്നെ അവള് പറഞ്ഞു, എൻ്റെ പൊന്നു രേവതി, എന്ത് ടേസ്റ്റിലാണ് നീ ഉണ്ടാക്കിയിരിക്കുന്നത്, ഞാൻ ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അങ്ങനെ ഇവർ വളരെയധികം ആസ്വദിച്ച് ആ ഒരു ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. രേവതി ആണെങ്കിൽ സച്ചിയെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുവാണല്ലോ. സച്ചിയാണെങ്കിൽ വന്നിട്ടുമില്ല. നമ്മുടെ സുധി ഉൾപ്പെടെയുള്ള ആൾക്കാർ വളരെയധികം ആസ്വദിച്ച് ആ ഒരു ഭക്ഷണം അങ്ങ് കഴിക്കുകയാണ്. ചന്ദ്രമതിക്കാണെങ്കിൽ കഴിച്ചിട്ട് എഴുന്നേക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. രവിയോടാണെങ്കിലോ നമ്മുടെ രേവതി പറഞ്ഞു, അച്ഛാ എങ്ങനെയുണ്ട് കറി, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പം, അതെന്ത് ചോദ്യം മോളെ, നീ എപ്പോഴും ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഒരുപാട് നന്നായിട്ടുണ്ട്. ദേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഏട്ടത്തി എൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് ഏട്ടത്തി മെയിൻ ഷെഫായിട്ട് വരേണ്ടി വരുമെന്നൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ പറഞ്ഞപ്പം, ആ അത് മിക്കവാറും വേണ്ടി വരും, എടാ നീ ഉണ്ടാക്കുന്നതിൽ നന്നായിട്ട് തന്നെയാണ് രേവതി ഫുഡ് ഉണ്ടാക്കുന്നതെന്ന് വർഷയും പറയുകയാണ്. അങ്ങനെ ഇവർ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം, അല്ല ഏട്ടത്തി ഭക്ഷണം കഴിച്ച് ദേ എല്ലാം കാലിയായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഏട്ടത്തിക്കും ഏട്ടനും ഉണ്ടാകുമോ ചോദിക്കുമ്പം, അതൊന്നും സാരയില്ല, നിങ്ങൾ വേഗം പോയി കൈയൊക്കെ കഴുകുമെന്ന് പറഞ്ഞു. ചന്ദ്രയാണെങ്കിൽ എഴുന്നേറ്റിട്ട് ഏമ്പക്കൊക്കെ വിട്ടങ്ങ് പോവുകയാണ്. അപ്പം നല്ലതാണെങ്കിൽ ആശാട്ടി നല്ലതാണെന്നൊന്നും അഭിപ്രായം പറയത്തില്ലല്ലോ. അങ്ങനെ ചന്ദ്രമതിയും അവിടുന്ന് പോയി. പിന്നീടാണെങ്കിലോ നമ്മുടെ രേവതി എല്ലാവരും കഴിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു വേസ്റ്റും പ്ലേറ്റും ഒക്കെ എടുത്ത് വാഷ് ചെയ്യുകയാണ്. പിന്നീട് നമ്മുടെ രേവതി ഇങ്ങനെ കാത്തിരിക്കുക സച്ചിയെ, ഇതെന്താ ഇത്രയും നേരമായിട്ടും വരാത്തതെന്നൊക്കെ ആലോചിച്ചു. രാവിലെ എന്നോട് ഉടക്കിയാണല്ലോ പോയത്, ഇനി അതിൻ്റെ എന്തെങ്കിലും ദേഷ്യത്തിലായിരിക്കുമോ പുള്ളിക്കാരൻ വരാൻ വൈകുന്നതെന്നും പറഞ്ഞ് അവൾ കുറച്ച് സാരിയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ എടുത്ത് അങ്ങ് മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി അങ്ങ് വന്നു. സച്ചി വന്നതും എന്തോ ഒരു പൊതി ഇങ്ങനെ മറച്ചു പിടിച്ചുകൊണ്ടാ വരുന്നത്. അപ്പൊ ചന്ദ്രമതി ഈ സമയത്ത് വെളിയിലിറങ്ങി. ചന്ദ്ര കാണുന്ന കാഴ്ച, സച്ചി വന്നിട്ട് നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് എന്തോ ഒരു പൊതി കൊടുക്കുന്നതാണ്.
എന്തായാലും കൊള്ളാം, ഇപ്പം വന്ന് വന്ന് പാഴ്സൽ മേടിച്ചുള്ള തീറ്റയാണെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. സച്ചി നമ്മുടെ രേവതിയുടെ അടുത്ത് പോയിരുന്നു. അതിനുശേഷമാണെങ്കിൽ എന്താ എന്നോട് പിണക്കമാണോ എന്ന് ചോദിക്കുമ്പം, ഏയ് ഞാൻ എന്തിനാ പിണങ്ങുന്നത്, ദേ നിങ്ങൾ കൈ കഴുകി വാ, നിങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡ് ഞാൻ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി പറഞ്ഞു, അവിടെ ഇരിക്ക്, നീ പോവാൻ വരട്ടെ, ഞാൻ നിന്റെ അനുജനോട് മോശമായിട്ട് പെരുമാറിയത് കൊണ്ടാണോ നീ എന്നോടിങ്ങനെ പിണക്കം കാണിക്കുന്നത്? ഏയ് അതൊന്നും ഒന്നും ഇല്ലെന്നേ, ദേ ഞാനൊരു സാധനം നിനക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, നീ ഇത് കഴിക്കണം, നിനക്ക് ഇഷ്ടപ്പെട്ട സാധനമാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി രേവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അലുവ എടുത്തു കൊടുക്കുകയാണ്. ചന്ദ്രമതി ആണെങ്കിലോ ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം അലുവ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവളാരും മിണ്ടിയത് പോലും ഇല്ല, ഇപ്പൊ ദാ ഭാര്യയ്ക്ക് അലുവ കൊണ്ടുവന്ന് കൊടുക്കുന്നു എന്നും പറഞ്ഞ് ഇവരിങ്ങനെ ആലോചിച്ച് നിൽക്കുക, ഇവരെന്താ സംസാരിക്കുന്നതെന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുമ്പോഴത്തേക്കിനും, അതേ രേവതി, എത്രയൊക്കെ വന്നാലും അവൻ എൻ്റെ അനുജനായിട്ട് വരുമല്ലോ, അവൻ എന്നെ കാണുമ്പം സച്ചിയേട്ടാ സച്ചിയേട്ടാന്ന് വിളിച്ച് നടന്ന കൊച്ചല്ലേ, അപ്പം എനിക്ക് അവനെ അങ്ങ് തള്ളിക്കളയാനൊന്നും പറ്റില്ല. പിന്നെ ചില തെമ്മാടികളുടെ കൂടെ കൂടി അവനും ആ ഒരു രീതിയിൽ ആയിപ്പോയി കഴിഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കിനും രേവതി പറഞ്ഞു, അതെ എനിക്കതിൽ സങ്കടമൊന്നും ഇല്ലെന്നേ, നിങ്ങൾക്ക് അവനോട് സ്നേഹമാണെന്നൊക്കെ എനിക്കറിയാം, എന്തായാലും അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അലുവയൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പം ചന്ദ്രമതിയെ രേവതി കണ്ടു. ചന്ദ്രയുടെ അടുത്തേക്ക് വളരെ സന്തോഷത്തോടു കൂടി ഈ അലുവ കൊടുക്കാൻ ചെല്ലുകയാണ്. അപ്പൊ ചന്ദ്ര പറഞ്ഞു, അതെ എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ഷുഗർ പിടിക്കുമെന്നും പറഞ്ഞ് പുള്ളിക്കാരി ദേഷ്യപ്പെട്ട് അകത്തോട്ട് പോവുക. പിന്നീട് നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്ത് വന്നു. അതെ ഏട്ടാ, ഇന്ന് ഏട്ടത്തി നല്ല സൂപ്പർ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്, ആ കറി കൂട്ടി ഞങ്ങൾ എല്ലാവരും നല്ല തകർത്ത് ഫുഡ് കഴിച്ചു. പക്ഷേ ഒരു അബദ്ധം പറ്റി ഏട്ടാ. എന്താടാ? ഏട്ടാ അത് ഞങ്ങൾ കഴിച്ചു വന്നപ്പോഴേ തീർന്നു പോയി, ഏട്ടന് വെക്കാനായിട്ട് മറന്നുപോയെന്ന് പറയുക. ഇത് കേട്ടതും എടാ ദുഷ്ട, എന്ത് ചതിയാ നീ ചെയ്തത്, അത് രേവതി ഉണ്ടാക്കുന്ന ചിക്കൻ കറി എന്ത് ടേസ്റ്റാണ്. എൻ്റെ ഏട്ടാ അത് തന്നെയാ ഞാനും പറയാൻ വന്നത്, വളരെയധികം നല്ലതായിരുന്നു. ഏട്ടത്തിയെ മിക്കവാറും ഞാൻ എൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവർ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, നിങ്ങൾക്കുള്ള ഫുഡൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയ സമയത്ത് ഞാൻ കുറച്ചെടുത്തൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്, വേഗം പോയി കൈ കഴുകി വരാൻ പറഞ്ഞു. അങ്ങനെ സച്ചി വളരെയധികം സന്തോഷത്തോടു കൂടി കൈയൊക്കെ കഴുകി വന്നിരുന്നു. രേവതി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കറിയും കൂട്ടി ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്കിനും സച്ചി പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ ഒരു രക്ഷയില്ല, വളരെയധികം നന്നായിട്ടുണ്ട്, സൂപ്പറാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പം നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അതെ ചിക്കൻ കറിയൊക്കെ സൂപ്പറാണ്, പക്ഷേ ഏട്ടത്തി ചില കാര്യങ്ങൾ ഏട്ടത്തി എനിക്ക് പഠിപ്പിച്ചു തരേണ്ടി വരും. എന്താന്ന് വെച്ചാൽ എൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് ഏട്ടത്തിയുടെ ഈ ഒതൻറ്റിക് റെസിപ്പീസൊക്കെ കൊണ്ടുവരണമെങ്കിൽ ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാനും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ, എന്താ ഏട്ടത്തി ഇതിൻ്റെയൊക്കെ ഒരു രഹസ്യമെന്ന് ചോദിച്ചു. അതൊക്കെ ഉണ്ടടാന്ന് പറഞ്ഞു. പിന്നീടാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. രേവതി വിശേഷങ്ങളൊക്കെ പോയിട്ട് അവളുടെ ആ ഒരു പൂക്കാരി ചേച്ചിമാരുടെ അടുത്തൊക്കെ സംസാരിച്ചു. അപ്പം അവർ പറഞ്ഞു, നിന്റെ ഭാഗ്യമാണ് മോളെ സച്ചിയെ പോലെയുള്ളൊരു പയ്യനെ കിട്ടിയത്.
എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. അവ നീ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, അതും അത് വളരെയധികം ആസ്വദിച്ചാണല്ലോ കഴിക്കുന്നത്. അങ്ങനെ ഇവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പം നമ്മുടെ രേവതിയുടെ ഫോണിലേക്ക് ദേവു വിളിക്കുകയാണ്. അപ്പം ദേവു വിളിച്ചതും എന്താ മോളെ നീ എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പം ചേച്ചി എളുപ്പം തന്നെ ഒരു അഞ്ച് മുഴം മുല്ലപ്പൂവായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന ആശുപത്രിയിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ എത്തുകയാണ് നമ്മുടെ രേവതി. അവിടെ എത്തുന്ന സമയത്ത് എന്താടി എന്താ വലിയ എന്തോ ഒരു കോള് തടഞ്ഞ ലക്ഷണം ഉണ്ടല്ലോ. ഉണ്ട് ചേച്ചി, എല്ലാ തിങ്കളാഴ്ചയും അതുപോലെ തന്നെ വെള്ളിയാഴ്ചയും ഇവിടെ പത്ത് മുഴം പൂ വീതം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ ഓർഡർ ഫുള്ളും ഞാൻ ചേച്ചിക്ക് തരാനാ തീരുമാനിച്ചിരിക്കുന്നത്. ആഹാ കൊള്ളാലോ. അല്ല അപ്പം അമ്മയ്ക്കോ? അമ്മയ്ക്ക് വേണ്ടി എന്നാ നീ ഈ ഓർഡർ കൊടുത്തോ? അതൊന്നും ശരിയാവില്ല ചേച്ചി, അമ്മയ്ക്കിപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിരിക്കുന്നത് എനിക്കിപ്പോൾ ജോലിയുണ്ടല്ലോ, പിന്നെ പോരാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അമ്മയോട് റെസ്റ്റ് എടുക്കാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ചേച്ചി അതുകൊണ്ട് ഒന്നും ആലോചിക്കേണ്ട, എല്ലാ ദിവസവും ഞാൻ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ചേച്ചി കറക്റ്റായിട്ട് ഇവിടെ പൂ കൊണ്ടുവന്നാൽ മതി, അത്യാവശ്യം നല്ല രീതിയിൽ കച്ചവടം നടക്കുമെന്നേ. ചേച്ചി ചേച്ചി അതുപോലെ തന്നെ എനിക്ക് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ലോണും കാര്യങ്ങളും ഒക്കെ ഇനി മുതൽ ഞാൻ തന്നെ അടച്ചോളാന്നും പറഞ്ഞു. അത്രയധികം സന്തോഷത്തിൽ നമ്മുടെ ദൈവം സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴത്തേക്കിനും അങ്ങോട്ടേക്ക് ഒരാൾ വരികയാണ്, നമ്മുടെ ശ്രുതി തന്നെ. ശ്രുതി വന്നതും ഇവരപ്പുറം മാറി നിൽക്കുന്നത് ശ്രുതി കാണുന്നില്ല. അവൾ നേരെ വന്നിട്ട് റിസപ്ഷനിൽ വന്ന് സംസാരിച്ചു. അതെ, ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ വേണ്ടി വന്നതാണ്, ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ട്, ഇപ്പോൾ പോയാൽ കാണാമോ എന്ന് ചോദിക്കുമ്പം മേഡം ഒന്ന് വെയിറ്റ് ചെയ്യൂ കേട്ടോ, ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് പറയാമെന്നും പറഞ്ഞ് റിസപ്ഷനിലിരിക്കുന്ന ആ പെങ്കൊച്ചു പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് പറഞ്ഞു, മേഡം ദേ ഡോക്ടർ വന്നിട്ടുണ്ട്, നിങ്ങൾ പോയി കണ്ടോളൂ എന്ന് പറഞ്ഞു. വളരെയധികം സന്തോഷത്തോടു കൂടി നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഡോക്ടർ ഇരിക്കുന്ന ആ ഒരു റൂമിലേക്ക് പോയി. അപ്പം ശ്രുതി പോകുന്ന ആ ഒരു കാര്യം കണ്ടതും ദേവു ആണെങ്കിൽ ചേച്ചി അങ്ങോട്ടൊന്ന് നോക്ക്, ആരവിടെ നിൽക്കുന്നേന്ന് നോക്ക്, ശ്രുതിയാണല്ലോ, എന്താ പോലും ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുന്നത്, ഇനി വീണ്ടും ഗർഭമെങ്ങാനും ആണോ എന്ന് ചോദിച്ചു. എൻ്റെ പൊന്നു മോളെ ചതിക്കരുത്, അന്ന് അവൾക്ക് വിശേഷം ഉണ്ടെന്നും പറഞ്ഞ് ഞാൻ വീട്ടിൽ എന്തൊക്കെയാ ചെയ്ത് കൂട്ടിയത്, അതിൻ്റെ പേരിൽ എൻ്റെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടുകയും ചെയ്തു. ഇനി എന്തായാലും അവളുടെ വിശേഷമായെങ്കിൽ പോലും അത് കൺഫേം ചെയ്തിട്ട് ഞാൻ എന്തേലും ഒരു ആഘോഷം നടത്തുകയുള്ളൂ. അതും പോരാഞ്ഞിട്ട് അന്ന് അങ്ങനെയൊക്കെ ചെയ്തെന്നും പറഞ്ഞ് ആ ശ്രുതിയാണെങ്കിലോ എന്നെ പറയാൻ ഇനി ഒന്നും തന്നെ ഇല്ല. ആഹാ, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞോ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാനൊന്ന് തിരക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് നമ്മുടെ ദേവു ആണെങ്കിലും ആ റിസപ്ഷനിൽ പോയിട്ട് തിരക്കുകയാണ്. അതെ, ആ വന്ന പേഷ്യൻ്റ് അവരെന്തിനു വന്നതാന്ന് ചോദിച്ചപ്പം അത് അവർ ഡോക്ടറിനെ കാണാൻ വന്നു. എന്താ സംഭവം എന്ന് തിരിച്ച് ആ റിസപ്ഷനിലെ പെണ്ണ് ചോദിക്കുമ്പം അതെ അവള് ഞങ്ങളുടെ റിലേറ്റീവാണ്, അവൾക്ക് വീണ്ടും വിശേഷം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. അല്ല നിങ്ങളുടെ റിലേറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിച്ചാൽ പോരെ, പിന്നെ എന്തിനപ്പം എന്നോട് ചോദിക്കുന്നതെന്ന് ആ പെങ്കൊച്ച് തിരിച്ച് ചോദിക്കുമ്പോഴത്തേക്കിനും അതെ ചെറിയൊരു പ്രശ്നമുണ്ട് അതുകൊണ്ട് ചോദിച്ചതാ. ആ ആയിക്കോട്ടെ, എന്തായാലും അവരവരുടെ രണ്ടാമത്തെ പ്രഗ്നൻസിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. ഏ രണ്ടാമത്തെ പ്രഗ്നൻസിയോ? അതെ, അവരുടെ ആദ്യത്തെ ഡെലിവറി ഈ ആശുപത്രിയിലാണ് നടന്നത് എന്നുള്ള കാര്യം കൂടെ കേട്ടു കിടുങ്ങി നിൽക്കുകയാണ് ദേവു.